ഹലോ ഗായ്സ്, അപ്പോൾ 2 ദിവസത്തെ ഒരു വ്ളോഗിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ എന്താണെന്ന് വെച്ചാൽ പനി പിടിച്ച പോലെ ഉണ്ട് ഗായ്സ്. എനിക്കുണ്ട്, കുട്ടിക്കുമുണ്ട്. എന്താ മിഞ്ഞാന്ന് മഴ എന്തോ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതിനുശേഷം ചെറിയൊരു തുമ്മലൊക്കെ, നല്ല തുമ്മലുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല അവനും ഉണ്ടായിരുന്നു. എങ്ങനെ കയറി പിടിച്ചെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ തുമ്മലൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലേറ്റായിട്ട് പനിയൊക്കെ വന്നു ഇന്നലെ. എന്നിട്ട് ഞാൻ മരുന്നൊക്കെ മേടിച്ചു, ഞങ്ങൾ കഴിച്ചു. ഇപ്പം എനിക്ക് ചെറിയ കുഴപ്പമില്ല, കുട്ടിക്ക് നല്ലൊരു തുമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ചെറുതായിട്ട് അതാണ് വ്ളോഗും കാര്യങ്ങളൊന്നും 2 ദിവസമായിട്ട് ഇടാൻ പറ്റാഞ്ഞ കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കില്ലേ. ഓക്കെ, നമുക്കപ്പോൾ ഇന്ന് നമ്മളൊന്ന് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഗായ്സ്, നമ്മളെങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് പൃഥ്വിട്ടിനുള്ള ഫുഡാണ്. ഇതാ പഴം പുഴുങ്ങിയത്, ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ്. പിന്നെ പപ്പടമുണ്ട്. ഓക്കെ, പിന്നെ ഇത് സോണി ചേച്ചി ഇവിടെയുണ്ട്. എല്ലാവരും ഇവിടെ നോക്കി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. ഇനി പൃഥ്വിട്ടിനെ കാണിച്ചു തരാം കേട്ടോ. ദാ പൃഥ്വിട്ടൻ പാവം, എൻ്റെ കുഞ്ഞിന് തീരെ വയ്യ ഗായ്സ്. ഇന്നലൊക്കെ തുമ്മലായിരുന്നു അച്ഛനും മോനൊക്കെ, നല്ല തുമ്മലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു അല്ലേ പൃഥ്വ?
എടാ തന്തേ,
അയ്യയ്യ്.
ഞാൻ പുട്ടും.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വീണ്ടും ചൂണ്ടയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് ചൂണ്ട ഇട്ടേക്കുമ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തോന്നുന്നുണ്ട് മീനൊക്കെ ഭയങ്കര അവധി ദിവസമാണല്ലോ. അപ്പോൾ മീനെല്ലാവരും വീട്ടിലുണ്ട്. കുറേ എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതൊന്ന് കാണിച്ചാ, ഒന്ന് കാണിച്ചു കൊടുത്താ. കണ്ടോ, ഇത്രയും നമുക്ക് കിട്ടിയതാണ് ഗൈസ്. കഷ്ടപ്പെട്ട് ചൂണ്ടയിട്ട് എറിഞ്ഞു പിടിച്ചാണ് ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് തരണേ,
ഒന്നുകൂടെ പറ.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്നേഹം തരണേ, കൂട്ടുകൂടണേ, വേറെന്തേലും തരണേ. കണ്ടോ, ഏത് നിമിഷം ഇപ്പോൾ കിട്ടാവുന്ന ഈ സ്ഥിതിയിലാണ് ഗൈസ് നമ്മുടെ ചൂണ്ടയുള്ളത്. എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. വളരെ വളരെ നമ്മൾ ഇതായിട്ടാണ് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. സ്വാമി തേങ്ങ കൊടുക്കുന്നത് അതാ. ക്യാമറമാന് ഭയങ്കര പേടിയാണ്. കടിച്ച് ലെവലാക്കി. നേരത്തെ വലിഞ്ഞപ്പോ ഞാനത് പോയത്. ഈ പോയിട്ട് ഇട്ട് കൊടുക്ക്. ഇതിന് വലുതിട്ട് കൊടുത്താലോ പുറത്ത്.
വാവ് ഗൈസ്, നിങ്ങൾ കണ്ടോ, മയിൽ പീലി വിടർത്തി നിൽക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ പീലി വിടർത്തി അവിടെ ആടുകയാണ്. 1 2 3 എണ്ണം ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം അവിടെ നൈസായിട്ട് പീലി വിടർത്തി അവരുടെ ഇണകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടുത്തതായി സോണി ചേച്ചിയുടെ നീണ്ട കലാപരിപാടികളാണ് ഗൈസ്. സോണി ചേച്ചി പിടിക്കാൻ പോവുകയാണ്. സോണി ചേച്ചി,
ആരെ പിടിക്കാൻ പോവാ?
മീനെ പിടിക്കാൻ.
ആ, ഇങ്ങനൊക്കെ പറ. ഞാൻ മയിലിനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പീടി ഇതൊന്നായിട്ട് വളർത്തിയിരുന്നു നോക്കി. നല്ല
യെസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും മയിലിനെ കാണണ്ടോ ഗൈസ്?
ഞങ്ങൾ മയിലാട്ടം കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
മയിലേ ഇതാ അവിടെ കണ്ടോ പീലി വളർത്തിയിട്ട്. കണ്ടവർ കമൻറ്റ് ചെയ്യണേ. ഗൈസ്, അങ്ങനെ ഒരു മീൻപിടുത്തം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ദേ ഇവിടെ ആകെ പോസ്റ്റ് അടിച്ച് പടയായിട്ടിരിക്കുകയാണ്. എനിക്ക് പനി കുറച്ച് കൂടുതലുണ്ട്. അങ്ങനെ തലവേദന, ശരീരവേദന, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ്.
അതെ,
വാ വാ. എനിക്ക് മാത്രമല്ല പൃഥ്വിനും ഉണ്ട് ചെറുതായിട്ട് പനിയൊക്കെ.
ഇതിൻ്റെ അകത്ത് എൻ്റെ പേര് പറയുന്നില്ല കേട്ടോ.
സോണിക്ക് ഇല്ല കേട്ടോ ഗൈസ്. സോണിക്ക് ഒരു കുഴപ്പമില്ല. അവള് കണ്ടില്ലേ വളരെ അടിപൊളിയായിട്ട് കടന്നുറങ്ങണ നോക്കി നോക്ക്,
അതെ അതെ,
ഒരു കുഴപ്പമില്ലാതെ കിടക്കണ നോക്കി നോക്ക്. ഈ പൃഥ്വിവാവേ, അച്ചട വാവേ, അച്ചട മുത്തേ, ചിങ്കിരിക്കുറ്റ ചിങ്കിരിക്കുറ്റ, അയ്യടാ പാവം, ഓന് തീരെ ഓന് സുഖമില്ല, എനിക്കും സുഖമില്ല ഗൈസ്. അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ 2 ദിവസമായിട്ട് വീഡിയോ ഇടാനും പറ്റാതെ തന്നെ തീരെ വയ്യായിരുന്നു. ഒന്നാണ് പിന്നെ ഒരു സ്റ്റഡി ആയിട്ടിരുന്നത്. നമുക്ക് shorts ഇടാനാകുമ്പോൾ എന്താ പറയുക, shorts എടുക്കാനേ പറ്റണില്ല. ഇപ്പോൾ ഇടുന്ന 2-3 shorts നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത്രയും നല്ല ഒരു ഇതിലല്ല ഞങ്ങൾ ചെയ്തിരിക്കണത്. അതൊന്നും ഒരു എന്തൊക്കെയോ ഒരു ഇതിൽ ചെയ്തിരിക്കുക. ഓക്കെ ഗൈസ്, എന്തായാലും ഇനി എന്തായാലും സാധനങ്ങൾ മറ്റുള്ളവർക്ക് എന്തൊക്കെ കഴിക്കാൻ വേണമെന്ന് പറയുന്നുണ്ട്, അത് വാങ്ങിച്ചിട്ട് വരാം ഗൈസ് ഞാൻ.
യെസ് വേണം. അതെ, എനിക്ക് വിശക്കുന്നു.
തുടങ്ങുമ്പോൾ തന്നെ
ചേച്ചി എന്താ പരിപാടി?
പാലട.
പാല് പാലാടാ.
പാലട.
അപ്പൊ ഒരു പായസം വെപ്പാണല്ലേ പരിപാടി?
യെസ്. ബൈ.
പായസം. അപ്പൊ ഞങ്ങൾ ഒരു ചെറിയ പായസം വെക്കാനുള്ള പരിപാടിയാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, പനിയായിട്ട് പായസം കഴിക്കുമ്പോൾ നല്ല കുറവുണ്ടാവുമെന്ന്
നല്ല ആശ്വാസമാണെന്ന് ആരോ പറഞ്ഞു. അപ്പോൾ ഈ പന്നിക്ക് ഭയങ്കര പൂതി. അപ്പൊ ഞങ്ങള്, ഞാനില്ല, ഇവര് വെക്കും, അത്രേ ഉള്ളൂ. ഇവര് വെക്കും, ഞാൻ കുടിക്കും. അതാണ് അതിൻ്റെ ഒരു രീതി ഗൈസ്. ഓക്കെ, എന്നാ പായസം വെച്ചോളൂ, പായസം വെച്ചോളൂ. ഏ പ്രിത്തു, പ്രിത്തു കുഞ്ഞു വാവ, പ്രിത്തു കുഞ്ഞു വാവ. അയ്യടോ അയ്യ, ദേഷ്യം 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 ദേഷ്യം.
അയ്യോ. അപ്പൊ ഗൈസ്, ആദ്യം നമ്മൾ നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ. നെയ്യ് ആദ്യം ഒരു ഇച്ചിരി മതി. ഓക്കെ ഓക്കെ, അതാദ്യം നമ്മളിതിലേക്ക് ദൈവമേ, യെസ്, ഇച്ചിരിയും കൂടെ ഒഴിക്കാം, ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ പാലൊഴിക്കാൻ പോകാം കേട്ടോ. ഒരു കവർ ഞാൻ ഒഴിച്ചു, ബാക്കിയും കൂടി ഇതിലോട്ട് ഒന്ന് ഒഴിക്കാൻ പോവാണ്. ഇങ്ങനെ 1 ലിറ്റർ പാല് വെച്ചിട്ടാണ് നമ്മളിന്ന് പാലട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിതിലേക്ക് ഏലക്ക ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതിൽ എന്താണ് അനൂസ് പാലട പായസം മിക്സ് എന്ന് പറയുന്ന ഈ ഒരു ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ പാക്ക് നമുക്കൊരു മുക്കാ ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കട്ട് ചെയ്തു. അപ്പോൾ ഗൈസ്, നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് ആ മിക്സ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് കിട്ടണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉഫ്, കൊതിയായിട്ട് പാടില്ല, പെട്ടെന്നാട്ടെ പറയട്ടെ. അപ്പോൾ റോസ്റ്റ് ചെയ്യാൻ നേരം ഒന്നാമത്തെ കാര്യം വേറെ എണ്ണയോ അല്ല ഒന്നും നെയ്യൊന്നും ഒഴിക്കണ്ട. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചസാര ഉണ്ട് അതിൽ, അപ്പോൾ അത് അലിയുന്നതിന് മുന്നേ റോസ്റ്റ് ചെയ്ത് പെട്ടെന്ന് എടുക്കണം, അല്ലേ പ്രശ്നമാവും. അപ്പോൾ ഗൈസ്, ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമുക്ക് നേരെ ഇതിലേക്ക് ഒഴിക്കാം.
പായസം തിളയ്ക്കാൻ തുടങ്ങി. സോണി ചേച്ചിയുടെ വകയാണോ പായസം?
ആ അതെ, എന്തേ
വല്ലതാവോ?
ആവും പറയാം.
നടക്കുവോ?
എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നത്?
പായസത്തിന്റെ മണം അവിടെ അങ്ങോട്ട് മൂക്കിലടിച്ച് കയറി. പരിപ്പോടെ, അതുകൊണ്ട് വന്നതാ.
ആണോ?
യെസ്.
എന്നിട്ട്
വേഗം, എന്തത്ര ധൃതി?
അത് അതിനോട് പറ എന്നാ വേഗം വേവാൻ.
വേഗം വേവടാ പായസേ.
അട വേവണ്ടേ?
നീ അടയ്ക്കല്ലേ അടയ്ക്കല്ലേ.
ഇത്രയും മതി. അപ്പോൾ ഗൈസ്, എനിക്ക് അതിനുള്ള ആവതില്ലാത്തതുകൊണ്ട് ഞാൻ രാഹുലിനെ വിളിച്ചു. കാരമൽ ചെയ്തേക്കുന്നതിനകത്തോട്ട് പായസം ഒഴിക്കാനായിട്ട്.
അയ്യോ, അത്രേ ഉള്ളൂ.
ലോ ഫ്ലെയിം അല്ലേ ഇത്?
അത്രേ ഉള്ളൂ, സ്ഥലമില്ല.
നല്ല ഉണ്ട്, പതിഞ്ഞിട്ടടി.
Okay, set.
Set.
അമ്മ എടുക്കണം.
ഒരു മിനിറ്റ് മിനിറ്റ്. യെസ്, അങ്ങനെ ഗായ്സ് ഫൈനലി നമ്മുടെ പായസം റെഡി ആയിരിക്കുകയാണ്, റെഡി ആയിരിക്കുകയാണ്. ഏതാനും നിമിഷത്തിനുള്ളിൽ പായസം റെഡിയാവും.
തുടങ്ങട്ടെ.
പപ്പടം കാച്ചുന്നു. ഒരാൾ പായസം ഇളക്കുന്നു, ഞാൻ പപ്പടം കാച്ചുന്നു.
ഇളക്കല്ലേ ഇളക്കല്ലേ,
എന്താ ഇളക്കിയാല്?
എനിക്ക് വയ്യടി, എനിക്ക് തീരെ വയ്യ.
അപ്പൊ പായസം കുടിക്കണ്ട.
പായസം കുടിച്ചിട്ട് വയ്യ.
കുടിക്കാഞ്ഞിട്ട് വയ്യാന്നാണോ കുടിച്ചിട്ട് വയ്യാന്നാണോ?
കുടിക്കാനായിട്ട് വയ്യ എനിക്ക്.
നല്ലോണം പൊന്തിയ പപ്പടം. ഗൈസ്, ഒരുത്തൻ രുചി നോക്കി രുചി നോക്കി പായസം തീർക്കാനുള്ള പരിപാടിയാണ്.
കണ്ട കട്ട പോയി ഗൈസ്. കട്ട എവിടെ കാണുന്നു.
ആ കുഴപ്പമില്ല ഗായ്സ്.
ഹായ്.
അപ്പൊ അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല മണട്ടോ, നല്ല അടിപൊളി മണം. ആയിവാ, സൂപ്പർ ടേസ്റ്റ്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോണത് എങ്ങനത്തെ പരിപാടിയാണെന്നറിയോ?
ടേസ്റ്റ് എങ്ങനെയാണ്? ടേസ്റ്റോ എന്താ ചെയ്യുന്നേ?
ഇതിലേക്ക് നമ്മൾ സാധാരണ പപ്പടം എടുക്കല്ലേ, പപ്പടത്തിന് പകരം നമ്മൾ എടുക്കുന്നത് കുഴലപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ എറണാകുളത്തെ രണ്ട് ഫ്രണ്ട്സ് നമുക്ക് പറഞ്ഞ ഐഡിയയാണ്. അവരിപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവർ സജഷൻ ചെയ്തെന്നാണ്. പിന്നെ ഇതിലേക്ക് പിന്നെ നമ്മൾ
പപ്പടം പൊളിച്ചിട്ടുണ്ട്.
പപ്പടം പൊളിച്ചിട്ടുണ്ട്. ദേ പപ്പടവും നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറുപഴം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കോമ്പിനേഷന്റെ മെയിൻ സംഭവം കേട്ടോ. അപ്പൊ നമ്മളിത് കൂട്ടിയിട്ട് ഒന്ന് പിടിക്കാൻ പോവുകയാണേ. ഓക്കെ,
ആരേലും ഇങ്ങനത്തെ വൃത്തികെട്ട കോമ്പിനേഷൻ കണ്ടിട്ടുണ്ടോ?
ഇത് വൃത്തിയാണെന്നല്ല, ഇത് അത്യാവശ്യം നല്ലൊരു ഇതാണ്, സൂപ്പർ കോമ്പിനേഷനാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങള് ഇത് കഴിക്കാൻ വേണ്ടി പോവാണേ.
ഒരു രക്ഷയില്ല.
ഓക്കെ,
ഞങ്ങള് കണ്ടുപിടിച്ചിരുന്നു, നല്ല ടേസ്റ്റാണ്.
ഞങ്ങളെങ്ങനെ ഒരു ഷവായി കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. അവൻ ഉറക്കത്തിലേ ഇല്ല.
കൈ മാത്രമേ ഉള്ളൂ.
Guys, അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിരിക്കുകയാണ്. ഈ പനിയുള്ള സമയത്ത് പറ്റുള്ള കൊണ്ടുപോയിട്ട് കുഴിമന്തി കൊണ്ടുപോയി കഴിപ്പിച്ചു.
യെസ്, അതിന്റെ കൂട്ടത്തിൽ പൃഥ്വിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാശിയാണ് ഡയറി.
വല്ലാത്തൊരു ഡയറി മിൽക്ക്. ചെക്കന് ഡയറി മിൽക്ക് അല്ലാതെ വേറെ ഒന്നും പറ്റൂല ഗൈസ്. അയ്യോ, ഒന്നും പറയണ്ട, എനിക്ക് വയ്യടിക്ക് മരുന്ന് കഴിച്ചിട്ട് ഇനി കടന്നുറങ്ങണം. ഓക്കെ, അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇനി നാളേക്ക് ആവതുണ്ടെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗ് ചെയ്യുന്നതായിരിക്കും.
അടുത്ത വ്ളോഗ്.